ജസ്റ്റിൻ ട്രൂഡോയ്ക്ക് ശേഷം ഇനി കാനഡയെ നയിക്കുക mark Carney. Liberal party leadership വോട്ടിൽ എൺപത്തിയഞ്ച് ദശാംശം ഒൻപത് ശതമാനം വോട്ടും നേടിയാണ് അൻപത്തി ഒൻപതുകാരനായ മാർക്ക് കാർണി കാനഡയുടെ പ്രധാനമന്ത്രി പദവിയിലേക്ക് അർഹത നേടിയത്. ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിന്റെയും ബാങ്ക് ഓഫ് കാനഡയുടെയും മുൻ ഗവർണറായിരുന്നു കാർണി. മികവാർന്ന ഒരു രാഷ്ട്രീയ പശ്ചാത്തലം പറയാനില്ലാത്തയാളാണ് ഇദ്ദേഹം. ട്രൂഡോയുടെ കീഴിൽ ഡെപ്യൂട്ടി പ്രധാനമന്ത്രിയായിരുന്ന ക്രിസ്റ്റിയ ഫ്രീലാൻഡിനെയാണ് മാർക്ക് കാർണി പരാജയപ്പെടുത്തിയത്. അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിൽ നിന്നും കാനഡയ്ക്ക് നേരത്തെ നിരന്തരമായി ഉണ്ടാകുന്ന ഭീഷണികൾക്കെതിരെ കൃത്യമായ തന്റെ നിലപാട് വിജയശേഷമുള്ള പ്രസംഗത്തിൽ മാർക്ക് പ്രഖ്യാപിച്ചു. അമേരിക്കക്കാർ നമ്മുടെ വിഭവങ്ങൾ വേണമെന്ന് ആഗ്രഹിക്കുന്നു. നമ്മുടെ വെള്ളം, ഭൂമി, രാജ്യം, ഇതെല്ലാം അവർ ആഗ്രഹിക്കുന്നുണ്ട്. കനേഡിയൻ കുടുംബങ്ങളെയും ബിസിനസ്സുകളെയും തൊഴിലാളികളെയും ആക്രമിക്കാൻ എന്നാൽ ട്രംപ് ശ്രമിക്കുന്നു. അതിൽ അയാൾക്ക് വിജയിക്കാൻ സാധ്യമല്ല, മാർക്ക് കാർണി പറഞ്ഞു. ട്രംപിനെതിരെ കാനഡയെ പ്രതിരോധിക്കാൻ താനാണ് മികച്ചയാളെന്ന് പറഞ്ഞാണ് പ്രധാനമന്ത്രി പദവിയിലേക്ക് വേണ്ട ക്യാമ്പയിൻ മാർക്ക് കാർണി തുടങ്ങിയത് തന്നെ. കാനഡയെ അമേരിക്കയോട് കൂട്ടിച്ചേർക്കുന്നതിനെക്കുറിച്ച് മുൻ പ്രസിഡന്റ് പദവിയിലേക്ക് എത്തിയ സമയത്തെല്ലാം ട്രംപ് സൂചിപ്പിച്ചിരുന്നു. നികുതി വർധനവിനെ കുറിച്ച് അടക്കം പറഞ്ഞ ശേഷമാണ് ട്രംപ് ഇക്കാര്യം അറിയിച്ചത്. രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി ഒൻപത് സമയത്ത് ആഗോള മാന്ദ്യം ശക്തമായപ്പോൾ ബാങ്ക് ഓഫ് കാനഡയെ നയിച്ചത് മാർക്ക് കാർണിയായിരുന്നു. രണ്ടായിരത്തി പതിനാറിലെ ബ്രെക്സിറ്റ് വോട്ടിങ്ങിനെ തുടർന്ന് രാജ്യത്ത് പ്രക്ഷുബ്ധമായ അവസ്ഥ നിലനിന്നപ്പോഴും ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിനെ നയിച്ചതും മാർക്ക് കാർണിയാണ്. പാർട്ടിക്കകത്തും പുറത്തും നിന്നുള്ള പ്രതിഷേധം ശക്തമായതോടെ കനേഡിയൻ പ്രധാനമന്ത്രി സ്ഥാനത്തു നിന്നും ഒഴിയുന്നതായി ജസ്റ്റിൻ ട്രൂഡോ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. പുതിയ പ്രധാനമന്ത്രിയെ കണ്ടെത്തുന്നതുവരെ താൻ സ്ഥാനത്ത് തുടരുമെന്നായിരുന്നു അദ്ദേഹം അന്ന് വ്യക്തമാക്കിയത്. പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് പാർട്ടിക്കുള്ളിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ U K Canada central bank മുൻ മേധാവിയായി പ്രവർത്തിച്ച മാർക്ക് കാർണിയെ വിജയിച്ചതായി ലിബറൽ പാർട്ടി പ്രസിഡന്റ് സച്ചിത് മെഹ്റ അറിയിച്ചു. ട്രൂഡോയ്ക്ക് ശേഷം ലിബറൽ പാർട്ടിയുടെ നേതാവാകാൻ സാധ്യതയുള്ളവരിൽ മുൻപന്തിയിലായിരുന്നു കാർണി. രണ്ടായിരത്തി എട്ട് മുതൽ രണ്ടായിരത്തി പതിമൂന്ന് വരെ ബാങ്ക് ഓഫ് കാനഡയുടെ എട്ടാമത്തെ ഗവർണറായിട്ടാണ് അദ്ദേഹം സേവനമനുഷ്ഠിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ബോർഡിന്റെ ചെയർമാനായും അദ്ദേഹം പ്രവർത്തിച്ചു. രണ്ടായിരത്തി എട്ടിലെ സാമ്പത്തിക പ്രതിസന്ധിയുടെ കാലത്ത് കാനഡയെ പിടിച്ചു നിൽക്കാൻ സഹായിച്ചതിലൂടെയാണ് കാർണി പ്രശസ്തി നേടുന്നത്. താരിഫ് യുദ്ധവുമായി രംഗത്തിറങ്ങിയ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ നേരിടാൻ ഏറ്റവും വിശ്വസനീയമായ രാഷ്ട്രീയക്കാരനായി ജനം കാർണിയെ അംഗീകരിക്കുന്നുവെന്നും തെരഞ്ഞെടുപ്പ് സൂചിപ്പിക്കുന്നു. ട്രംപിനെ ഹാരി പോട്ടർ ചിത്രത്തിലെ എതിരാളിയായ വോൾഡ്മോർട്ടിനോട് ഉപമിച്ച വ്യക്തി കൂടിയാണ് കാർണി. പ്രധാനമന്ത്രി സ്ഥാനത്തേക്കുള്ള മത്സരത്തിൽ ഒരു ലക്ഷത്തി മുപ്പത്തി ഒന്നായിരത്തി അറുന്നൂറ്റി എഴുപത്തിനാല് വോട്ടുകൾ നേടിയാണ് മാർക്ക് കാർണി നേതൃത്വ മത്സരത്തിൽ വിജയിച്ചത്. അതായത് ഏകദേശം എൺപത്തിയഞ്ച് ദശാംശം ഒൻപത് ശതമാനം ബാലറ്റുകൾ. ഈ വർഷം ആദ്യമായിരുന്നു ട്രൂഡോ പ്രധാനമന്ത്രി സ്ഥാനത്ത് നിന്നും രാജിവെച്ചത്. പാർട്ടിയുടെ അടുത്ത നേതാവിനെ തിരഞ്ഞെടുക്കുന്നതിന് ശേഷമായിരിക്കും രാജിയെന്നും പാർട്ടി നേതൃസ്ഥാനത്ത് നിന്നും പടിയിറങ്ങുകയാണ് എന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ താൻ പ്രധാനമന്ത്രിയായി അധികാരമേറ്റ സമയത്തേക്കാൾ മികച്ച രാജ്യമാണ് ഇപ്പോൾ കാനഡ. തന്റെ സർക്കാർ ദാരിദ്ര്യം കുറയ്ക്കുകയും കൂടുതൽ ആളുകൾക്ക് തൊഴിൽ നൽകുകയും ചെയ്തുവെന്നും അദ്ദേഹം അവകാശപ്പെടുന്നു.